ചാച്ചു കുഞ്ഞുട്ടെ.
ചാച്ചനെ കുഞ്ഞോട്ടും കിട്ടിയ അവർ ഫൗള്.
ഞാൻ പറഞ്ഞു തരൂല.
ചൂട് വെറുതെ തരുവാ.
തണുപ്പ്.
ഇങ്ങോട്ടേക്ക് എറിഞ്ഞു സാധനം.
കള്ളക്കളി കളിക്കാൻ പാടില്ല.
വാശിയേറിയ പോരാട്ടമാണ് നിങ്ങൾ കണ്ടു.
ചൂട്.
അന്റെ ലഡു.
ഒരാൾക്ക് ചൂട്, രണ്ടാൾക്ക് ചൂട്, ചൂട്, ഒരാൾക്ക് ചൂട്, ഒരാൾക്ക് ചൂട്, രണ്ടാൾക്ക് ചൂട്, രണ്ടാൾക്ക് ചൂട്, രണ്ടാൾക്ക് ചൂട്.
എടാ താടാ. വീകണ്ടേ?
അപ്പൊ ചാക്കി പിടിക്കൂ. നീ അന്റെ ലഡു അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം.
അമ്മ ഇതിലാണ്.
എല്ലാവർക്കും ഉണ്ട്. ചൂട് ചൂട് ചൂട്, രണ്ട് മൂന്നാൾക്ക് ചൂട്, രണ്ട് മൂന്നാൾക്ക് ചൂട്. ഇന്നൊന്ന് ശുപ്രുവിന് കൊടുക്കട്ടെ.
രണ്ട് തമ്മി.
രണ്ട് രണ്ട് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്തു.
പോടാ, പോയാട്ടിയാർന്ന് താടാ.
ഒരു കഷ്ണം അമ്മ കൊടുക്കാം, ബാക്കി അമ്മ കൊടുക്കാം.
താടാ ഒരു കഷ്ണോ.
പോയാ പോയാ. ഒരു കഷ്ണം ചുമ്മാ ഇത് വൃത്തിയായിട്ട് സ്വഭാവം. അപ്പൊ ക്യാമറ എടുത്താ ഞാൻ പോയി ലഡു തിന്നിട്ട്. ഓ ലൈവ് സാരില്ല, കേക്കട്ടില്ല. ജ്യേഷ്ഠ പൊടിച്ചു കളഞ്ഞു.
മാളെല്ലാം ഫൗളാക്കിയാല് ആർക്കൊക്കെ കിട്ടിയോ? ചൂടും തണുപ്പ് എവിടെയുള്ളവരെ പിന്നെ എവിടെയാണുള്ളതെന്ന് എനിക്ക് കാണിച്ചു.
തണുപ്പ് തണുപ്പ് തണുപ്പ്. അയ്യോ,
അതിഗംഭീരമായ പിന്നെ ഒളിപ്പിച്ചു വെക്കൽ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ലഡു കഴിഞ്ഞു.
ചൂട് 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 ചൂട്.
ലഡു തീർത്തടാ ലഡു.
ഇതാ ഇതാ,
കംപ്ലീറ്റ് തീർന്നു.
ആരുമില്ല.
ഇതാ.
മാളു എന്തിനാ വാങ്ങിയേ?
ചൂട്, ഓൾ തണുപ്പ്,
രംശേച്ചി ഒരു ലക്ഷം ലഡു താടി.
തണുപ്പ്, കൊടും തണുപ്പ്, തണുപ്പ് തണുപ്പ്
ഒത്തിരി കൊണ്ടോ?
തണുപ്പ്. എല്ലാരും നല്ല ഐസിലാവുള്ളു, ഐസില്. ചൂട്, ഇളം ചൂട് തുടങ്ങി. ചൂട് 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 ചൂട്.
ആരോ ഒരാള് ലൈവിലുണ്ട്. അങ്ങനെ രംശേച്ചി ഒരു പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നു.
സത്യം പറ, നോക്കിയിട്ടില്ലേ? കണ്ടിട്ടില്ലേ?
വെള്ളം കുടിക്കത്തില്ല.
പോ പോ പോ.
വെള്ളമായിട്ട്.
കുട്ടൂസ് വ്ലോഗ് ഹായ് ഹായ് കുട്ടൂസ് ഹായ്. 11 ആള് ലൈവിലുണ്ട്. എല്ലാരും സംസാരിക്കും.
Okay, ready?
ഇല്ല, ഞാനില്ല.
കുഞ്ഞു ശരിക്ക് നിക്കേ.
ഒളിഞ്ഞു നോക്കലില്ല, ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിട്ട് നോക്കലില്ലേ? ഓക്കെ, വന്നോളൂ വന്നു. ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇടുന്നത്.
പരതിക്കോ. കാര്യമായി സെർച്ച് ചെയ്താലേ കിട്ടുള്ളൂ.
രമേന്റെ അടുക്കില്ല, രമേന്റെ അടുക്ക് ചേച്ചിനി.
No no no, മുറ്റത്ത് മാത്രം. തണുപ്പ്
എവിടെ? ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ പിന്നെ തിരയാൻ മത്സരം നടക്കുമ്പോൾ ദോണ്ടേ
പരതിയാലേ കിട്ടുള്ളൂ.
പാറി ചൂട് മാറിയോ?
അവൾ ഒരാൾ ചെടി നനയ്ക്കുന്നു.
കാല് വേദന എടുക്കാൻ തുടങ്ങി.
കാര്യമായി സെർച്ച് ചെയ്യുന്നാലേ കിട്ടുള്ളൂ.
ചൂട് തീർക്കുക.
തണുപ്പ്. ചിലർക്ക് ചൂട്, ചിലർക്ക് തണുപ്പ്.
ശിവ അവിടെ പോ. 13 ആള്, 12 ആള് ലൈവിലുണ്ട്, പക്ഷെ ആരും മിണ്ടുന്നില്ല. അതിനെ ഹായ് പറഞ്ഞു. അയ്യോ, തൊണ്ടയിൽ കിച്ച് കിച്ച്.
രമ്യ
കിട്ടിയാ? തണുപ്പ്, തണുപ്പ് എല്ലാവർക്കും, എല്ലാവർക്കും തണുപ്പ്.
എന്താണ് ഗൈസ് നിങ്ങൾ മിണ്ടാത്തത്?
ഇപ്പോ
ഇളം ചൂടുണ്ടേനും പോയി.
ആക്കി
ആളെയൊന്നും പറഞ്ഞില്ല.
ഇപ്പോ
തണുപ്പ് ഇച്ചിരിയാക്ക്, ചൂടുണ്ട്.
നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കളിച്ചിനോ?
ചൂട് ചൂട്.
പിന്നെ ഒളിപ്പിച്ച് വെച്ചിട്ട് ആ കിട്ടി. ശിവ എനിക്ക് കിട്ടിയില്ലേ? അപ്പോ
നീ ആ കുന്തോ
ഈ കുന്തം ഞാൻ ഓഫാക്കുന്നില്ല.
ലൈവ് ഓഫാക്കി.
വേണ്ട, പിന്നോട്ട്
അങ്ങനെയുണ്ട്.
കുളങ്കര പറ, നമുക്ക് കുളങ്കര കളിക്കാം.
കുളങ്കര കളിക്കാം, ഞാൻ കുളം വരയ്ക്കാം.
ഞാൻ
ഹേയ്, ഹേയ്.
അന്റെ മുട്ട വെയിലുള്ളൂ.
ഉണ്ടായി.
ആ, ഞാൻ റെഡി.
ചെരുപ്പെടുത്ത്.
സൂപ്പർ കുളങ്കര.
ഞാൻ പറയട്ടെ പ്ലീസ്.
എടാ, ഓക്കെ, കൂട്ടുകാരാ ഓള് പറഞ്ഞു.
ആ കുളം കരയാണ്.
ഞാൻ പറയൂ, ഞാൻ പറയൂ.
ഇല്ല ഇല്ല, പോ.
എടാ,
പോയി നിക്ക്.
മാണില്ല.
വട്ടത്തിൽ വിട്ട് വിട്ട്.
സൂപ്പർ പുറത്തേക്കടാ, അങ്ങനെ പുറത്തേക്ക്. കുളം എന്ന് പറയുമ്പോ ഇങ്ങനെ,
ഓക്കെ, വാ.
കുളം പറയുമ്പോ ഉള്ളിലേക്ക്.
കരാന്ന് പറയുമ്പോ ഇങ്ങനെ.
അല്ല,
വീണ്ടും വാശിയേറിയ പോരാട്ടം ആരംഭിക്കുകയാണ്.
ഫസ്റ്റ് ട്രയൽ ആണ്. ഫസ്റ്റ് ട്രയൽ, വര ചവിട്ടരുത്.
ഇതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുളങ്കരയാണ്.
ട്രയലാണ്, കുളങ്കര കളിയുടെ ട്രയലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നോക്കാം നമുക്ക് ആരാണ് വിജയിക്കുക, ആരാണ് തോൽക്കുക എന്ന്.
കുളം
ഔ.
കറക്റ്റ് ആയി ചാടിക്കോളേ.
ഓക്കെ,
കര
അയ്യോ, ശിവന്യനെ കാണുന്നില്ല.
വര കുളം കുളം.
ക്യാമറ തിരിയട്ടെ.
കര.
ഒരു ട്രയലാണ്, ഇനിയാണ് ശരിക്കുള്ള കളി പോകുന്നത്.
ഓക്കെ ഓക്കെ,
ഓക്കെ, കുളം കര കുളം കര കുളം സ്പീഡായിരിക്കേ.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല, ഉറക്കത്തിൽ പറ.
കര, കുളം, കര, കുളം, കുളം. കുഞ്ഞൂടെ പോയി, കുഞ്ഞൂടെ പോയി, കുഞ്ഞൂടെ പോയി. ഇല്ല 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 ഇല്ല, ട്രയൽ കഴിഞ്ഞു.
സൂപ്പർ.
കുഞ്ഞൂട്ടിന് ഔട്ടായി. ഇല്ല ഇല്ല.
Last chance, please, please.
കുളം, കര,
ഹായ് പറ, ഹലോ.
ഹായ് ഒന്നും തരില്ല.
കര, കുളം, കര, കുളം, കര.
ഇല്ല ഇല്ല, ശിവ ഔട്ടാണേ.
സ്പീഡാക്ക്. കുളം,
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
കര, കുളം, കര, കുളം, കുളം.
പോയി പോയി പോയി, കുഞ്ഞു പോയി.
കുഞ്ഞുടെ കുഞ്ഞു പോയാ. കുളം. ഓ, നേരത്തെ ഔട്ടായ. കള്ളക്കളി കൂട്ടല കൂട്ടല.
കുഞ്ഞിട്ട് പോ, കുഞ്ഞിട്ട് പോ. ഇല്ല,
ഇല്ല കുഞ്ഞു, ഇല്ല, കളിയില്ല. കുഞ്ഞുടെ പോ.
അവിടെ പുറത്തിരിക്ക്.
വൃത്തിയായിട്ട് കളി കളിച്ചു പോ.
നീ ഗാലറിയിൽ ഇരുന്ന് കളി കാണും
ഇതൊക്കെ തിരിച്ചു
മര്യാദക്ക് അവിടെ പോയിരിക്കും.
സൂപ്പറാ.
ഔട്ടായ ഔട്ടായ പോലെ നിൽക്കുക. ഓക്കെ. കര, കുളം, കര, കുളം, കര, കുളം, കര, കുളം,
ഞാൻ വിചാരിച്ചു ഉള്ളിലേക്ക് അധികം ചാടണം. കാല് വേദനില്ലേ?
ഞാൻ ഔട്ടാ.
കര, കുളം, കര, കര.
പോയി പോയി പോയി.
കളിയാ.
ആദ്യം മുതൽ, ആദ്യം മുതൽ, പ്ലീസ്.
ഇല്ല, ഇല്ല, ഇല്ല,
ആദ്യം മുതൽ,
രണ്ടാളും ഔട്ടായി.
ശിവാനി.
പോടാ. ആദ്യം മുതൽ, ഒന്നും കൂടി.
ശിവാനി അവിടെ ഇരുന്നോ.
പോടാ പോടാ, നീ പോടാ.
കുഞ്ഞോട്ടനെ കളി കൂട്ടൂല ഇങ്ങനെ.
ആദ്യം മുതൽ പോടേ.
ഇല്ല.
പോ.
പോ, പോ, പോ. വേണ്ട, വേണ്ട.
നീ പോടാ.
ആ കളിയിൽ ഔട്ടായ ഔട്ടായിട്ട് ഇരുന്നോളാം.
അടുത്തത് ഞാനാണ്.
ശിവ പോയി ആടെ ഇരിക്കേ.
അയ്യോ.
കുഞ്ഞോട്ടൻ ആടെ ഇരിക്കേ.
അടുത്ത ഞാനാണ് ഔട്ടാവുന്നത്.
അടുത്തത് കുളം, കര, കുളം, കര, കുളം, കര, കുളം, കുളം. മൂന്ന് പേരാണ് അടുത്തത് വാശിയേറിയ മത്സരത്തിൽ. കുളം, കര, കര, കുളം, കര, കുളം, കര, കുളം, കര, കുളം, കര, കുളം, കുളം, കര. മോള് കുറച്ച് പറഞ്ഞ
കര കുളം കര.
കുളം കുളം.
കര
നീ വായ പൊട്ടിയിട്ട്
സൂപ്പർ ഇരിക്കാൻ കൊടുക്കുന്നത്.
കുഞ്ഞോട്ടം മിണ്ടണ്ട. മാള് പറയും. അങ്ങനെ ഇപ്പൊ എറിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യും.
കര. കുളം. കര. കുളം.
മനസ്സിലാവുന്നില്ല.
സൈഡ് വന്ന
പോ. സമയായി. ആടുന്നാ കുഞ്ഞുട്ടാ. വായ കൂട്ടി പോയാ അടിന്ന്. മോനെ വായ കൂട്ടാൻ പറഞ്ഞിട്ടില്ലേ?
കളിയിൽ അടി വന്ന് കളി നിർത്തി നോക്കിയാ ഞാൻ പോ. ഇനിയാ ചെരുപ്പ് കൊണ്ടാ ഇപ്പൊ ഇതിനെ കൊണ്ട് ഏറി മരിക്കൂ. അതിനകത്ത് മിക്സാണ്. ആ ബാക്കി പറയ്.
കുളം കര.
അനക്ക് കുളത്തില് കരയുണ്ട് കൊണ്ടേച്ചാൽ ഇതിന്റെ മുകളിൽ തുള്ളാൻ.
കുളം കര. കുളം കര.
സ്പീഡ് പറയാൻ പോക്കാണേ.
കുളം കര. കുളം കര. കുളം കര.
കര.
കുളം കുളം.
പോയി, പോയി, പോയി.
അങ്ങനെ വിജയിച്ചിരിക്കുന്നു.
ആദ്യം മുതലാ.
ഞാനുണ്ട്.
കുഞ്ഞോട്ടിനോട് മര്യാദക്കാണെങ്കിൽ മാത്രം കളിക്കും, അല്ല കളിക്ക് വേണ്ട.
ബാ.
ആരും മിണ്ടുന്നില്ല ലൈവില്. കളിച്ചാ ഞാൻ വിളിക്കുന്നു കുറച്ചു നേരം.
ബാ ബാ.
കൂട്ടാക്കി തിരിച്ച് ചെയ്യണേ. ദിജിൻ കോട്ടക്കല്ലോ.
എന്ത്?
കൂട്ടാക്കി തിരിച്ച് ചെയ്യണേ.
കാലിൽ അടിവേ കിടക്കുന്നുണ്ടോ?
ആ നിങ്ങള് സനിൽ വ്ലോഗ്സ് ചെയ്ത്. ഹായ് ഹായ് സനിൽ. സ്നെയിലാണല്ലേ?
കാല് മാത്രം കാണുന്നു.
കണ്ണ് വെയിലത്ത് ഇത് കളിച്ചിട്ട് കണ്ണ് കാണുന്നു.
അതൊരു പൊട്ടനാണ്. ബാ.
ആ ഇനി അടുത്ത കളി. ഇനി നമുക്ക് കസേര കളി കളിച്ചാലോ? എത്ര ഇവിടെ എത്ര ഉണ്ട്? 1 2 3 4 5.
കസേരയില്ല, പകരം നമുക്ക് ട്രേ എടുക്കാം.
ആ
കുറച്ച് ഇതായിട്ട് വൈറലാവട്ടെ.
കസേര എത്രയാ ഉള്ളേ?
ചാച്ചു, നമുക്കിനി കളിച്ച ആൾക്കാരെല്ലാം പരിചയപ്പെടാലോ.
ഹായ് ഗൈസ്,
ഹായ്, എന്റെ പേര് പറ.
എന്റെ പേര് ചാച്ചു. എന്റെ ഒറിജിനൽ പേര് തന്മയ. Bye bye.
Sound ബോക്സിൽ പാട്ട് വെക്കാം.
ഇത് കുഞ്ഞൂട്ടൻ കാശിനാഥ്.
ഉഡായിപ്പിന്റെ ഉസ്താദ്.
തന്മയെ ക്രഷ് അടിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. രമ്യ, സൗണ്ട് ബോക്സിൽ പാട്ട് വെക്കാം. ശിവാനി സജിത്ത്.
ഇത് ഇത് ശിവാനി, ശിവാന്ന് വിളിക്കും.
സജിത്ത്.
ഇത് അവളുടെ പരട്ട സഹോദരി ശിവന്യ. അയ്യോ, പരട്ട സഹോദരി, ഇരട്ട സഹോദരി ശിവന്യ. ഇത് അവരുടെ ചോട്ടബായ് കേട്ട ത്രിവിക്രമൻ ശിവാത്മിക് സജിത്ത്. ചുപ്പ് ഹായ് പറ.
അന്ന് നമുക്ക് വേണ്ടത് സജിത്തില്ലാത്ത
ഇപ്പൊ ഹായ് പറഞ്ഞെടുത്ത്.
നമുക്ക് കുറച്ച് ബിസിയാ കുട്ടിയെ. ഹായ് ഒന്നും പറയാൻ നമുക്ക് നേരമില്ല. ആരും കമന്റ് ഇടുന്നില്ല.
അടാ ട്രേ മതി
ട്രേ മതി, ട്രേ മതി.
ട്രേ വേണ്ട, കസേര വെക്ക്.
ആ, അതെ, വേണ്ട ചാച്ചു, വേണ്ട ചാച്ചു.
കസേരയില്ല, ട്രേ എടുക്കാം.
ഹായ്, ഇതൊക്കെ ആരാന്നോ? ഹായ്, ഇതൊക്കെ ആരാ? നമ്മളൊക്കെ തന്നെയാ.
എന്റെ അമ്മായിമാര്, ചേച്ചിമാര്, അങ്ങനെ പലരും.
ഇതൊക്കെ ആരാന്നാ?
ഉം.
ഇതൊക്കെ ആരാ ചോദിച്ചാൽ, ഇതൊക്കെ ആരാ ചോദിച്ചാ എങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടേ? എനിക്കറിയില്ല.
ഫാമിലി.
ആ, നമ്മള് ഫാമിലി, ചേച്ചി അനിയത്തിന്റെ മക്കള്.
ചേച്ചി ഞാനല്ലേ?
അത് കസേര
കസേര കളി.
കസേരക്കല്ലേ?
കസേര രണ്ടും.
ഞായറാഴ്ച എല്ലാരും ആ ചേച്ചീന്റെ അടുത്തേക്ക് വന്നത്. അപ്പൊ അവിടുന്ന് ഇന്ന് ഞായറാഴ്ച അല്ല, അതെ സോറി, ശനിയാഴ്ച.
ഇന്ന് ശനിയാഴ്ച.
വീട്ടിലിരിക്കുന്നോണ്ട് എനിക്ക് ശനി ഞായറും അറിയില്ല. ഇന്ന് ശനിയാഴ്ച. അപ്പൊ ഇന്നലെ ഒരു സ്കൂളിൽ പോയിട്ടില്ല?
സ്കൂളിൽ മറ്റേ കലോത്സവം.
അതെ.
അമ്മ ഈ ഭൂമിയിൽ നല്ല ജീവിതം. കസേര കളിക്ക് പാട്ടെല്ലാം പോണം, പാട്ടെല്ലാം മതി.
ആ പാട്ട് വെക്കാം, മൊബൈലിൽ വെക്കാം.
എടാ, അതായിരിക്കണം സ്ഥലം.
രമേശിന്റെ ഫോൺ വിളിക്കാം.
അമ്മ ഇത്
അടുപ്പിച്ച് വെക്കും. അല്ല, അധികം അടുപ്പിക്കരുത്, ഗ്യാപ്പ് ഗ്യാപ്പ്.
മിസ്റ്റർ സജീത്.
ഇവിടെ ഇങ്ങനെ കളിക്കാം.
പത്രം തിരിച്ചയക്കുന്നത്.
അതെ, പത്രം നേരെ വായിക്കൂ.
ഏയ്,
ഇതാണ് നമ്മുടെ എല്ലാം എല്ലാമായ സജീത്.
അത് ആദ്യം ഗ്യാപ്പിൽ വെക്ക്, ഗ്യാപ്പ്,
അതിന് മുഖം പത്തുന്നേ.
നല്ല ഗ്യാപ്പിൽ വെക്ക് ആദ്യം. ആ വരക്ക് വെക്ക്. ആ തന്നെ, ആ വരക്ക് വെക്ക് ആദ്യം.
ആ ആ
ഇതെന്താടാ?
ആ, ഇനി എന്റെ ഫോണ് ഫോണ് ഫോണ്.
ഇത് രണ്ട് പേര്, ഇത് രണ്ട് പേര്.
നിക്ക്, എത്ര ആളുണ്ട്?
ഏഴാള് വേണം,
1 2 3 4 2 4 6 കസേരയില്ലേ? 1 2 3 4 5.
ഏഴാള് വേണം കളിക്കാൻ.
രംഷേച്ചില്ല, രംഷേച്ചില്ല.
കൊണ്ടാ ഞാൻ വിളിക്കാം.
ഇനി അടുത്തത് രമേശിന്റെ കയ്യിലേക്ക് ഞാൻ ഫോൺ കൊടുക്കുകയാണ്. ഞാനാണ് രസു.
ഫോൺ കൊണ്ടാ, പാട്ട് വെക്കട്ടെ. പാട്ട്.
എന്റെ ഫോൺ എടുത്തിട്ടില്ല. ഇതിനകത്ത് ഫസ്റ്റ് നോക്കുന്നത് ഞാനായിരിക്കും.
അന്റെ ഫോൺ എടുത്താരാ? ഗൈസ്, നമ്മുടെ കസേരക്കളി ആരംഭിക്കാൻ പോവുകയാണ്. ആരാണ് വിജയിക്കുന്നതെന്ന് നോക്കാം. ഫോൺ കൊണ്ടാ,
ആദ്യം തോന്നി എനിക്കേക്കു.
പാട്ട് വെക്കാം.
തോറ്റാല് വരുന്ന ആളെ ഫസ്റ്റ് ഞാൻ തോറ്റിട്ട് വന്നിട്ട് ഞാൻ ഇവിടെ കളിയാക്കരുത്.
ഒരാളും കൂടി കളിക്കാൻ വേണോ?
ആറിന് ആറ് കസേര വേണ്ട, ഒരാളും കൂടി കളിക്കാൻ.
ഏഴാള് വേണം.
ആ സൈഡ എടുക്ക്.
ഞാനില്ല.
വാ,
അങ്ങനെ അച്ഛന്റെ മക്കൾ.
ഇതാ മാറണ
വാ.
വാ, വാ.
മാ.
500 പേരാ, 500 പേരാ.
വാ.
ആ വയനാട്ടിൽ പോകുമ്പോ 500
വാ, വാ, വാ.
രവിശേഷിക്കുന്ന കസേര കളിക്കുന്ന രവിശേഷിക്ക് പ്രശ്നമില്ല.
രമേശിക്ക് ആവില്ല.
എനിക്ക് പോകുമ്പോ ഞാൻ 500 പേരാ.
ഏ? പത്രം കൊണ്ട് മുഖം പൊത്തുന്ന നാണക്കാരനായിട്ടുള്ള ആ ചേട്ടന് എന്റെ വക ഒരു ഹായ്.
ഹായ് ഹായ്.
മതി മതി.
ഇരിക്ക്, നോക്കട്ടെ എത്ര ആൾക്കാരുണ്ട് എന്ന് കളിക്കാൻ. ഇതാണ് നമ്മുടെ ശുപ്രു. ആള് ഭയങ്കര ബിസിയാ.
ശിവാത്മിക്, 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 സജിത്. ഏയ്, പിന്നെ പാട്ട് വെച്ചാൽ മറ്റേ പാട്ട്.
മാറ്റി വെച്ചോ. ഹായ് ശുപ്രു.
കോപ്പിറൈറ്റ്.
അങ്ങനെയുണ്ട്. അയ്യോ, എന്നിട്ട് നിങ്ങളെങ്ങനെയാ കുളങ്കര അല്ല ഇത് കസേരക്കളീന്റെ മത്സരം എങ്ങനെ നടത്തുക?
നീ സ്വയം പാടിക്കോ.
ഞാൻ
Start stop.
ആ, സ്റ്റാർട്ട് സ്റ്റോപ്പ് പറയാം.
പാട്ട് പാടാം. ഞാൻ പാട്ട് പാടൂ, പാട്ട് നിൽക്കുമ്പോ ഇരുന്നോളൂ.
സ്റ്റാർട്ട് സ്റ്റോപ്പ് പറയാം.
എല്ലാ പാട്ടും പാടുവേ.
എടി വേണ്ട, സ്റ്റാർട്ട് സ്റ്റോപ്പ് മതി.
ഞാൻ കാക്കേ കാക്കേ കൂടെ ഇവിടെ പാടൂ.
ഓക്കെ, പക്ഷേ കസേരയുടെ അടുത്ത് മാളും കുഞ്ഞു എത്തുമ്പോ മാത്രം പാട്ട് നിർത്തരുത്.
ആ, ഓടിക്കോ. ആയില്ല, ഞാൻ കണ്ടു നോക്കിക്കോളൂ. ഞാൻ ഫോണിൽ നോക്കിക്കൊണ്ടോ പാടുക.
എന്നാ നീ വീഡിയോ എടുക്ക്, ഞാൻ സ്റ്റാർട്ട് സ്റ്റോപ്പും പറയാം.
വേണ്ട, എനിക്ക് അതിന് ഏലുണ്ടാവൂല.
ആദ്യം ഒരു കാര്യം പറയാം, കസേരയുടെ അടുത്ത് ഒട്ടി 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 ഇങ്ങനെ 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 വന്നിട്ടുള്ള കളിയില്ല.
റെഡി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, റൂൾസ് പറഞ്ഞുതരാം. കസേര ടച്ച് ചെയ്തിട്ട് ഓടാൻ വേണ്ടി പാടില്ല.
കുറച്ചും കൂടി ഉള്ളോട്ട് വെക്ക്, അങ്ങ് കല്ലിന്റെ അടുത്ത് തെറിച്ചു പോവും. ആ, കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടാ മതി.
അല്ലടി, ഗ്യാപ്പ്. കസേര ഒരു കാരണവശാൽ ഈ വരക്കിപ്പുറത്ത് ഓടാൻ പാടുള്ളൂ.
എംസിനെ കൊണ്ടുവന്നു അതാറ് ഭീമസേന.
മാളുമില്ലോലോ.
ചോദിക്കുന്നുണ്ട് ഭീമൻ ഉണ്ട്. മൊട്ടയാന്ന് പറ, ഭീമനല്ല.
മുട്ടയാണ്, മുട്ട.
മാളില്ല, മാളുമില്ല, പക്ഷെ കാര്യമില്ല.
അതായത് വരക്ക് ടച്ച് ചെയ്യാണ്ട് ഓടണം കേട്ടാ. ആ വര ടച്ച് ചെയ്യാൻ പാടില്ല, പുറത്തേക്ക് കൂടി ഓടുക.
പിന്നെ ഈ കുഞ്ഞു കുട്ടികളെ കൂടെ ഞാൻ ഒറ്റയ്ക്കോ?
അതിനെന്നാ നീ കുട്ടിയാന്ന് വിചാരിച്ചോളൂ.
നീ മൂന്ന് കുട്ടികളുടെ അമ്മയാണെന്ന് കണ്ടാ പറയില്ല.
നിന്നെ മൂന്ന് കുട്ടികളുടെ അമ്മയാന്ന് ഞങ്ങൾ ആരോടും പറയില്ല.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. സ്റ്റാർട്ട് സ്റ്റാർട്ട്. ഫസ്റ്റ് ട്രയൽ ആണ്.
ആയില്ല, അഞ്ചാക്കത് അഞ്ച്.
മാളോ.
നിക്ക് മാളു, പോ. ഓടി.
ഫസ്റ്റ് ട്രയലല്ലേ?
കസേര ടച്ച് ചെയ്താൽ അവരെ ഔട്ട് ആക്കേ.
കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്ക, കുഞ്ഞു വിശന്നു കരയൂലേ, കുഞ്ഞേ കുഞ്ഞേ.
ആ ലൈൻസിന് ഇപ്പുറത്തോട്ട് വിട്ടു വിട്ടോട്. റിവേഴ്സ് വരാൻ പാടില്ലേ. 1 മിനിറ്റ്, 1 മിനിറ്റ്, ഒരു മിനിറ്റ്. കുഞ്ഞോട്ടെ കസേര ഫുൾ ടച്ച് ചെയ്തിട്ടാ പോകുന്നത്, ഔട്ട് ആക്കേ. ഈ വരക്കിപ്പുറത്തോട്ട് മാത്രം ഓടുക, ഗ്യാപ്പ് ഇട്ടിട്ട്. അത് സ്പീഡിൽ ഓടുക, നീ തൊട്ടോണ്ടാ ഓടുന്നെ. കസേര ടച്ച് ചെയ്യാൻ പാടില്ല.
എനിക്ക് ഈ ഭാഗം ഓട്ടം കിട്ടൂല, ഈ ഭാഗം.
സ്പീഡ് തൊട്ട്, സ്പീഡ് തൊട്ട്.
ഇനിയുടെ പാട്ട് പാടുവാ?
സ്റ്റാർട്ട് സ്റ്റോപ്പും പറയാ.
ഓടിക്കോ, കാക്ക സീരിയസ് പാട്ട് കൊടുക്കട്ടെ.
ഇത് ഒറിജിനൽ ആണ്. ശരിക്കും വട്ടത്തിൽ നിൽക്ക്, റൗണ്ട് ഓരോ കസേരക്ക് നേരെയായിട്ട് നിൽക്ക്.
ഒരു മിനിറ്റ്, പാട്ട് പാടുവല്ലേ വേണ്ടേ?
നിന്നാ ഓക്കെ, റെഡി. വേണ്ട, സ്റ്റാർട്ട് സ്റ്റോപ്പ് പറയാം.
അടുക്ക്.
ആ ലൈൻസിന് ഇപ്പുറത്തോട്ട് മാത്രമേ ഓടാൻ പാടുള്ളൂ. ഇനി ട്രയൽ ഇല്ല, ഗ്യാപ്പ് ഇട്ട് ഓടുക. കസേര ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഔട്ട് ആക്കും. സ്റ്റോപ്പ് പറഞ്ഞാൽ മാത്രം ഇരിക്കുക, റിവേഴ്സ് വന്നിരിക്കരുത്. ഓക്കെ, സ്റ്റാർട്ട്.
ഒന്നും കൂടി ഓടല്.
തീരെ ശ്രദ്ധിക്കണേ.
സൂപ്പർ സൂപ്പർ.
സ്റ്റോപ്പ്.
ഔട്ട്.
ഒരു കസേര.
വെച്ചത് ഇച്ചിരി കൂടുതൽ നിന്നെയാണ് അടുത്ത് അതുപോലെ എറിയൂ.
ഓക്കെ, പൊസിഷൻ എടുക്ക്.
അങ്ങനെയല്ല അവിടുന്ന്.
ശരിക്കും നിക്ക്, ശരിക്കും നിക്ക്. ഓക്കെ, സ്റ്റെപ്പ്.
കിളി വന്നു കൊഞ്ചിയ ജാലം. അയ്യോ.
അതേതാ പാട്ട്? അയ്യോ. അയ്യേ.
ശിവന്റെ പോയി, ശിവന്റെ പോയി.
ഒരു ചെയർ എടാ, ചെയർ അങ്ങോട്ട് വെക്ക്.
പാട്ടിന്റെ ലിറിക്സ് നോക്കി തക്കൂട്ടെ.
കുട്ടീനെ തട്ടരുതേ.
ശിവാനി ഫസ്റ്റ് പോയി, ശിവന്നി പോയി, അടുത്ത ഞാനെടുക്കുക.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട്. കുട്ടീനെ തട്ടരുത്, കുറച്ചുകൂടി ഗ്യാപ്പ് ഇട്ടോട്, ഗ്യാപ്പ് ഇട്ടോട്. സ്പീഡ് കുഞ്ഞോട്ടെ, സ്പീഡാക്ക് കുഞ്ഞോട്ടെ, സ്പീഡാക്ക്.
പാട്ട് വേണ്ട രസു. വെണ്ണില ചന്ദനക്കിണ്ണം
ഗായികനെ കാണിക്കട്ടെ,
സ്പീഡ് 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 സ്പീഡ്
പുന്നമടക്കായൽ
ഗായികനെ.
വിട്ടെ.
പുന്നമടക്കായൽ വിടെ കുഞ്ഞിളം കയ്യിൽ.
സ്റ്റോപ്പ്. ഒരു മാറ്റം, ഒരു ചെയർ മാറ്റ്.
എനിക്കിരിക്കാൻ.
ഒരു രണ്ട് ചെയർ വെക്ക്, രണ്ട് ചെയർ വെക്ക്. ഓക്കെ, ഇനി നല്ല വിട്ടിട്ട് ഓടണേ.
ഇവ കസേര ടച്ച് ആക്കി ടച്ച് ആക്കിയിട്ടില്ല ഓടുന്ന കുഞ്ഞൂട്ടെ.
ഓ, ഔട്ട് ആക്കപ്പാടും. ഗ്യാപ്പ് ഇട്ട് ഓടും കേട്ടാ.
അടുത്ത പാട്ട്.
ഓക്കെ, സ്റ്റാർട്ട്.
രാധതൻ പ്രേമത്തോടാണോ ഞാൻ പാടും.
ഓ, ഇന്ന് ശുക്രു ഉണ്ട്
ഓടിക്കോ, ഓടിക്കോ. ഞാൻ പാടും ഗീതത്തോടാണോ രസു രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ.
സ്പീഡാക്ക്, സ്പീഡാക്ക്, ഓടി. കസേര ടച്ച് ചെയ്ത് ഔട്ട് ആക്കേ.
ആയില്ല, ഓടിക്കോ, ഓടിക്കോ.
കസേരക്കളി, കസേരക്കളി.
കുഞ്ഞോട്ടെ ഗ്യാപ്പ് ഇട്ടോട്, കുഞ്ഞോട്ടെ ഗ്യാപ്പ് ഇട്ടോട്,
ശ്രീഷ ഹായ്,
തുളസി കതിർ നുള്ളിയെടുത്ത്
നമസ്കാരം.
ഗ്യാപ്പ് ഇട്ടോട്.
കണ്ണനൊരു മാലയ്ക്കായി
ഇതെന്താ?
മായാവിയൊക്കെ ഉണ്ടല്ലോ.
പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താൻ ഞാൻ.
സ്റ്റോപ്പ്.
ഇവനതിന്റെ ഇടയിൽ കയറിയിട്ട്, ഇങ്ങോട്ട് അതിന്റെ ഇടയിൽ കയറിയിട്ടാ. ഇത് കൂട്ടൂല, ഇത് കൂട്ടൂല.
ശശിയായി.
ഇല്ല, അവൻ രണ്ടും
അല്ല, ഒന്നും കൂടി, ഒരെണ്ണം കൂടി വെക്ക്.
കള്ള കളിയാ.
ആ, ഒന്നും കൂടി, ഒന്നും കൂടി.
എടുത്തോണ്ട് കൊടുക്കുന്ന അമ്മക്ക് അല്ല.
നീ എന്റെ ഇടയിൽ വേണ്ട.
ഗ്യാപ്പ് ഇട്ട് ഓടണേ. ഇവർ ഗ്യാപ്പ് ഇട്ട് ഓടുന്നില്ല. മൂന്നാള് മൂന്ന് സൈഡിലായിട്ട് നിന്നേ. ആ, സ്റ്റാർട്ട്. ഗ്യാപ്പ് ഇട്ടോട്, ഗ്യാപ്പ് ഇട്ടോട് കുഞ്ഞോട്ടെ, ഗ്യാപ്പ് ഇട്ടോട്,
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
നല്ല പാട്ട് കേട്ടെ. പാട് പാട്.
ഗ്യാപ്പ് ഇട്ടോട്.
എന്നിൽ നിന്നും
സ്റ്റോപ്പ്.
നമ്മളൊരു ഗായികയുണ്ട് ഇവിടെ.
തീർന്ന്.
ഇനി അടുത്ത പാട്ട്.
ഇനിയാണ് വാശിയേറിയ മത്സരം.
അയ്യോ, തലകറങ്ങുന്നു. കൺമണി പൂവേ കണ്ണാടി പൂവേ, അത് വേണ്ട. വേറെ നല്ല പാട്ടൊന്നുമില്ലല്ലോ. ഒരു മുറൈ വന്ന് രസമല്ലേ ഇനി പരിപാടിക്ക്? ഒരു മുറൈ വന്ന് പാർത്തായോടാ.
ഓക്കെ, റെഡി, സ്റ്റാർട്ട്.
അല്ല, ഒരു മുറൈ ഒന്നിനു പാട്ട്.
ആ, ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. വിട്ടോട്, വിട്ടിട്ടോട്.
ഒരു മുറൈ വന്ന് പാർത്തായ
ഏ
അതിന്റെ ഇതെങ്ങനെ? തോം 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 എമ്പനം നീ ഓട്.
വിട്ടിട്ടോട്, വിട്ടിട്ടോട്, വിട്ടിട്ടോട്. ആ,
തനനനനാനേ, താനനേ നാനാ.
ഇല്ല, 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 കൂട്ടൂലേ.
കൊണ്ടില്ല.
സ്റ്റോപ്പ്.
ആ ഗായികക്ക് ഇരിക്കട്ടെ എൻ്റെ ഒരു കുതിരപ്പവൻ ഗായികക്ക്.
സമ്മാനണ്ടാ? മതി, ഒരു വട്ടം. ആരാ ജയിച്ചേ? യസുവിന് ട്രോഫി.
എല്ലാ കളിയിലും രസം ഞാനല്ലോ ജയിക്കുന്നത്.
കഴിഞ്ഞ സംഭവം കഴിഞ്ഞ കഴിഞ്ഞ.
കമന്റ് ചെയ്യൂ ഗായ്സ്, ലൈക്ക് ചെയ്യൂ. വരൂ, വ്യൂസ് കുറവാണ്, വളരെ കുറവാണ്. മണ്ണറിയണം, മണ്ണറിയണം.
നമ്മളെ സൈത്താനോടെ
ഫസ്റ്റ് പ്രൈസ് രസു. അതെ, രസുവിന്റെ സമ്മാനം തരുന്ന.
ഹായ് പറ.
ഹായ്.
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 അന്ന് ഹൈറ്റ് കുറവായിട്ടാ, ഹൈറ്റ് കുറവാ. ഹായ് പറ.
ഹായ്.
സുഖാണോ നോക്കി. എല്ലാവർക്കും സുഖാണോ വെച്ചാ
സുഖാണോ? എല്ലാവർക്കും സുഖാണോ?
ലൈക്ക് ചെയ്യാൻ പറ.
ഗായ്സ്, രസൂന് കിട്ടിയ ട്രോഫികളാണിത്. അയ്യോ സോറി, ഇത് രസൂന് കിട്ടിയത്. ഇത് എനിക്ക് കിട്ടിയത് സെക്കൻഡ്, ഇത് രസൂന്.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു. വേറെ കളിയൊന്നും കളിക്കാൻ.
ഇനി ടീ ടൈം ആണ്, ടീ ടൈം. എടാ കുഞ്ഞിന്റെ ചവിട്ടി. എന്തൊരു ചെക്കനാണ് പറഞ്ഞാൽ.